ഓം ശ്രീ ലളിതാംബികായ നമ. എല്ലാ ദേവീ ഭക്തന്മാർക്കും ആത്മ പ്രണാമം. ലളിതാ സഹസ്രനാമ പഠനത്തിൻ്റെ കഴിഞ്ഞ പത്തൊൻപത് ക്ലാസ്സുകളിലായി അമ്മയുടെ ഇരുന്നൂറ്റി പതിനഞ്ച് നാമങ്ങൾ, അതിൻ്റെ സാമാന്യമായ അർത്ഥം നമ്മൾ പറഞ്ഞു. ഇരുന്നൂറ്റി പതിനഞ്ച് നാമങ്ങൾ നമ്മൾ ചൊല്ലിപ്പഠിച്ചു. ലളിതാ സഹസ്രനാമ പഠനത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ഇരുപതാമത്തെ ക്ലാസ്സാണ്. അതിൽ ഇരുന്നൂറ്റി പതിനാറ് മുതലുള്ള നാമങ്ങൾ നമുക്കൊന്ന് ചൊല്ലാം, അതിൻ്റെ സാമാന്യമായ അർത്ഥം മനസ്സിലാക്കാം. ഇരുന്നൂറ്റി പതിനാറ് മഹാസത്വ. മഹാസത്വ മഹത്തായ സത്വഗുണത്തോട് കൂടിയവളായിരിക്കുന്ന ദേവി. മഹത്ത് എന്ന് പറഞ്ഞാൽ വലുതായിരിക്കുന്ന രൂപമുള്ളവൾ എന്നും അർത്ഥമുണ്ട് അല്ലേ? സത്വഗുണം, ഏറ്റവും നല്ല ഗുണത്തോട് കൂടിയവളാണ് ശ്രീ ലളിതാ പരമേശ്വരി. അപ്പം അമ്മയെ ഉപാസിക്കുന്ന നമ്മളിലും എന്തുണ്ടാകും? നല്ല ഗുണങ്ങൾ, സത്വഗുണങ്ങൾ ഉണ്ടാകും. ഇരുന്നൂറ്റി പതിനാറാമത്തെ നാമം മഹാസത്വ. മഹാസത്വ. ഇരുന്നൂറ്റി പതിനേഴ് മഹാശക്തി. മഹാശക്തി എന്ന് വെച്ചാൽ മഹത്തായ ശക്തി ഉള്ളവളാണ് അമ്മ. എല്ലാ വിധത്തിലുമുള്ള ശക്തിയും തന്നിൽ സമന്വയിക്ക് സമന്വയിച്ചിരിക്കുന്നു, അമ്മയിൽ സമന്വയിച്ചിരിക്കുന്നു. അതുകൊണ്ട് അമ്മ മഹാശക്തിയാണ്, മഹത്തായ ശക്തി ഉള്ളവളാണ്. മഹാശക്തി, മഹാശക്തി. ഇരുന്നൂറ്റി പതിനെട്ട് മഹാരതി. മഹാരതി, രതി എന്ന് പറയുന്നത് കാമദേവന്റെ പത്നിയാണ്. ലളിതാ പരമേശ്വരി കാമേശ്വരനായ മഹാദേവന്റെ പത്നിയാണ്. അതുകൊണ്ടാണ് അമ്മയെ മഹാരതി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നത്. രതി എന്നാൽ പ്രീതി എന്നും അർത്ഥമുണ്ട്. സുഖം, പ്രിയം, ഇതിൻ്റെയൊക്കെ അനുഭവം ആണ് രതി എന്നാണ് പറയുക. സാധാരണ മനുഷ്യർ ഈ പുറത്ത് നിന്ന്, ഈ ബാഹ്യലോകത്തിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള അനുഭവങ്ങളെയാണ് തേടുന്നത്. എന്നാൽ ആത്മജ്ഞാനികൾ ആനന്ദത്തെ ആനന്ദരതി എന്ന് പറയും. സ്വ ആത്മാവിൽ നിന്ന് ലഭിക്കുന്നതാണ് ആനന്ദരതി എന്ന് വിളിക്കുന്ന അവസ്ഥ. അതായത് ജ്ഞാനത്താൽ പ്രാപിക്കുന്ന അവസ്ഥയാണ്. ഇപ്പൊ ശ്രീവിദ്യാ സ്വരൂപിണിയായിരിക്കുന്ന ദേവിയെ ശ്രീവിദ്യോപാസനയിലൊക്കെ മഹാരതി എന്നൊക്കെ വർണ്ണിക്കാറുണ്ട് പല നാമങ്ങളിലുമായിട്ട്. അപ്പം അത് സാധാരണ നമ്മൾ പറയുന്ന സുഖമല്ല, അതിനപ്പുറമായ ദൈവികമായ ഈശ്വരീയമായ ജ്ഞാനം ലഭിക്കുമ്പോഴുള്ള അനുഭവത്തെയാണ് മഹാരതി എന്ന് പറയുന്നത്. മഹാരതി. ഇരുന്നൂറ്റി പത്തൊൻപത് മഹാഭോഗ. മഹാഭോഗ, ഭോഗം എന്നാൽ സുഖാനുഭവം എന്നാണ് അർത്ഥം. അപ്പൊ നമ്മളുടെ ഈ ലോകത്ത് നിന്ന് കിട്ടുന്ന പ്രാപഞ്ചികമായിരിക്കുന്ന സുഖ അനുഭവങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് നശ്വരമാണ് അല്ലെ? കാലം ബാധിക്കുന്നതാണ്. കാലാതിവർത്തിയായിരിക്കുന്ന അനശ്വരമായിരിക്കുന്ന സുഖം, ഭോഗം എന്ന് പറയുന്നത് ദേവിയാണ് അല്ലെ? ആത്മജ്ഞാനത്തെ, ആത്മസുഖത്തെ പ്രദാനം ചെയ്യുന്നവളാണ് ദേവി. ഭൗതിക സുഖത്തെയും അമ്മയുടെ അനുഗ്രഹത്താൽ കിട്ടും, ഒപ്പം ആത്മീയമായ ജ്ഞാനം, ആത്മീയമായ സുഖം, ആനന്ദം, അങ്ങനെ മഹത്തായ ഭോഗത്തെ, മഹത്തായ ആത്മീയ ആനന്ദത്തെ നൽകുന്നവൾ. അതുകൊണ്ട് മഹാഭോഗ, എന്ന പാരമാർത്ഥിക അർത്ഥത്തിൽ അതിനെ പറയുന്നു. മഹാഭോഗ. ഇരുന്നൂറ്റി ഇരുപത് മഹൈശ്വര്യ. മഹൈശ്വര്യ, മഹത്തായിട്ടുള്ള ഐശ്വര്യങ്ങളുള്ളവൾ, ഈശ്വരീയമായിട്ടുള്ള എല്ലാം നിറഞ്ഞിരിക്കുന്നവളായിട്ടുള്ള ദേവി, ഐശ്വര്യപ്രദയായ ദേവിയായതുകൊണ്ട് മഹൈശ്വര്യ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. മഹൈശ്വര്യ. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് മഹാവീര്യ. മഹാവീര്യ, മഹത്തായിട്ടുള്ള വീര്യത്തോട്, തേജസ്സോട്, അപരിമിതമായിരിക്കുന്ന പ്രഭാവത്തോടു കൂടിയവളായ ദേവി. അതുകൊണ്ട് അമ്മയെ മഹാവീര്യ മഹാവീര്യ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മഹാബല. മഹാബല എന്ന് വെച്ചാൽ മഹത്തായിരിക്കുന്ന ബലത്തോടു കൂടിയവളാണ് അമ്മ. അപ്പൊ അങ്ങനെയുള്ള മഹത്തായ ബലത്തോടു കൂടിയവളായ ദേവിയായതുകൊണ്ട് അമ്മയെ മഹാബല എന്ന പേരിൽ പറയുന്നു. അതിന് പല അർത്ഥങ്ങളുണ്ട്, പല സൂക്ഷ്മാർത്ഥങ്ങളുണ്ട്. നമുക്കിപ്പോൾ മഹത്തായ ബലത്തോടു കൂടിയവളായ ദേവി എന്നൊരർത്ഥത്തിൽ എടുക്കാം. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് മഹാബുദ്ധി, മഹത്തായിരിക്കുന്ന ബുദ്ധിയോട് കൂടിയവൾ. സ്ഥൂലപ്രപഞ്ചത്തിലെയും സൂക്ഷ്മപ്രപഞ്ചത്തിലെയും കാരണ പ്രപഞ്ചത്തിലെയും അല്ലെങ്കിൽ അതാത് ലോകങ്ങളിലെ സകല കാര്യങ്ങളും അറിയുവാൻ കഴിയുന്നവൾ. മനുഷ്യന്റെ ബുദ്ധിക്ക് പരിമിതിയുണ്ട്, പക്ഷെ ദേവിയുടെ ബുദ്ധിക്ക് പരിമിതിയില്ല. അപരിമിതമായ ബുദ്ധിയാണ്, സാമാന്യ ബുദ്ധിയല്ല, അസാമാന്യമായ ബുദ്ധിയാണ്, ഇന്റ്യൂഷനാണ്, ജ്ഞാനം നേടിയവളാണ്. നമ്മൾ ഈ ലോകത്തെപ്പറ്റി കവി പാടിയിട്ടില്ലേ, അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്തറിഞ്ഞു എന്ന് പറയില്ലേ. നമ്മളുടെ ബുദ്ധി പരിമിതമാണ്, പക്ഷെ അമ്മയുടെ ബുദ്ധി അപരിമിതമാണ്. ഇരുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ നാമം മഹാസിദ്ധി. മഹാസിദ്ധി, മഹത്തായിട്ടുള്ള സിദ്ധിയോടുകൂടിയവൾ, അല്ലെ, സിദ്ധിയെ പ്രദാനം ചെയ്യുന്നവളായ ദേവി, അഷ്ടൈശ്വര്യ സിദ്ധികളും ഉള്ളവളായ ദേവി, അല്ലെ. സാധനയിലൂടെ സിദ്ധന്മാരാവുക എന്ന് പറയും. എന്താണ് സിദ്ധൻ എന്ന് പറഞ്ഞാൽ? ദേവിയെ അറിഞ്ഞവൻ, ദേവിയെ സാക്ഷാത്കരിച്ചവൻ, അവനാണ് സിദ്ധൻ എന്ന് ഉയർന്ന അർത്ഥത്തിൽ നമ്മൾ പറയുക. അപ്പൊ മഹാസിദ്ധി നൽകുന്നവളാണ് ദേവി. അതേപോലെ അഷ്ടസിദ്ധികളും നൂറ്റിയെട്ട് സിദ്ധികളും പല സിദ്ധികളുണ്ട്. അണിമ, ഗരിമ, ലഘിമ, ഈശിത്വം, വശിത്വം, അങ്ങനെയുള്ള പല സിദ്ധികളെ പറ്റി പറയാറുണ്ട്. അങ്ങനെയുള്ള ലൗകിക സിദ്ധികളും അലൗകിക സിദ്ധികളും ആത്മജ്ഞാനമാകുന്ന മഹാസിദ്ധിയും അമ്മ നമുക്ക് തരും. അതുകൊണ്ട് അമ്മയെ മഹാസിദ്ധി മഹാസിദ്ധി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മഹായോഗേശ്വരേശ്വരി, ചിലതിൽ മഹായോഗീശ്വരേശ്വരി എന്നും കാണാം. മഹായോഗേശ്വരേശ്വരി, മഹായോഗേശ്വരേശ്വരി. ജീവാത്മാവായ മനുഷ്യനെ പരമാത്മാവിനോട് യോജിപ്പിക്കുന്ന വിദ്യയാണ് യോഗം. സംയോഗോ യോഗയുക്തിത്വോ ജീവാത്മാ പരമാത്മനോ. യോഗസാധനയുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഈശ്വരിയായിരിക്കുന്ന ശാക്തേയ മാർഗപ്രകാരം ഈശ്വരിയായിരിക്കുന്ന ആ ദേവി അറിയാണ് അല്ലെ, മഹായോഗീശ്വരേശ്വരി. അപ്പൊ അമ്മ എന്താണ്? മഹായോഗിയാണ്, മഹായോഗിനിയാണെന്ന് പറയാം. ഭക്തനെ ആ യോഗ പ്രാപ്തിയിലേക്ക്, ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്നവളായതുകൊണ്ട് മഹായോഗേശ്വരേശ്വരി, ചിലതിൽ മഹായോഗീശ്വരേശ്വരി എന്നും കാണാം. മഹായോഗേശ്വരേശ്വരി. ഇരുന്നൂറ്റി ഇരുപത്തിയാറ് മഹാതന്ത്ര. മഹാതന്ത്ര മഹത്വമേറിയ തന്ത്രവിദ്യകൾ അധീനമായിട്ടുള്ളവൾ. എല്ലാ തന്ത്രവിധികളുടെയും എല്ലാ തന്ത്രവിധികളും ദേവിയുടെ അധീനതയിലാണ്. അതുകൊണ്ട് അമ്മ മഹാതന്ത്രയാണ്. തന്ത്രശാസ്ത്രത്തിന്റെ പരിപൂർണത ദേവിയിലാണെന്നാണ് പറയുക. മഹാതന്ത്ര. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് മഹാമന്ത്ര. മഹാമന്ത്ര മന്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തായ മന്ത്രം ശാക്തേയ തന്ത്രപ്രകാരം അത് ശ്രീവിദ്യാമന്ത്രമാണ്. അങ്ങനെ ശ്രീവിദ്യാമന്ത്ര സ്വരൂപിണിയായിരിക്കുന്ന അമ്മ, അതുകൊണ്ട് അമ്മയെ മഹാമന്ത്ര മഹാമന്ത്ര എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് മഹായന്ത്ര. മഹായന്ത്ര മന്ത്രവും യന്ത്രവും തന്ത്രത്തിന്റെ ഭാഗമാണ് അല്ലെ. യന്ത്രം എന്ന് പറഞ്ഞാൽ ഒരു ജാമിതീയ രൂപങ്ങളാണ്. ഈ പ്രപഞ്ചത്തിന്റെ തന്നെ സൂക്ഷ്മഘടനയാണ് ഓരോ യന്ത്രങ്ങളിലുമുള്ളത്. ശ്രീയന്ത്രം, ദുർഗായന്ത്രം, കാളിയന്ത്രം, അങ്ങനെയുള്ള വിവിധ യന്ത്രങ്ങളുണ്ട്. ദേവത സു സൂക്ഷ്മമാണ്, യന്ത്രം സ്ഥൂലമാണ്, കാണാവുന്നതാണ്. അപ്പൊ സൂക്ഷ്മരൂപിയായ ദേവതയെ സ്ഥൂല രൂപത്തിൽ കാണുന്നതാണ് യന്ത്രം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള മഹായന്ത്രങ്ങളിൽ മഹായന്ത്രത്തിന്റെ ദേവതയായതുകൊണ്ടും, ശരിക്കും ശ്രീചക്രമാണ് മഹായന്ത്രം എന്ന് ശാക്തേയതന്ത്രം പറയുന്നത്, അതിൻ്റെ ദേവതയായതുകൊണ്ട് ശ്രീചക്ര രാജസ്ഥിതയായിരിക്കുന്നത് കൊണ്ട് അമ്മയെ മഹായന്ത്ര, മഹത്തായ യന്ത്രം സ്വരൂപമായിട്ടുള്ളവൾ എന്ന് പറയുന്നു. ഇരുന്നൂറ്റി ഇരുപത്തൊൻപത് മഹാസന. മഹാസന മഹത്തായിരിക്കുന്ന ആസനം, അതായത് ഇരിപ്പിടം, ശ്രേഷ്ഠമായ ഇരിപ്പിടത്തോട് കൂടിയവളാണ് അമ്മ എന്നാണ് പറയുക. ദേവികളുടെ യോഗികളുടെ ഹൃദയപത്മമാകുന്ന ഇരിപ്പിടത്തിൽ സർവഹൃദയാംഭോജ നിവാസിന്യേ നമോ നമ എന്ന് പറയാറുണ്ട്. അനാഹത മഹാപത്മമന്ദിരായേ നമോ നമ. അനാഹത പത്മത്തിൽ, ഹൃദയപത്മത്തിൽ യോഗികളുടെ ഉള്ളിൽ ഭക്തരുടെ ഹൃദയം ഇരിപ്പിടമാക്കിയവളായതിനാലും അമ്മയെ മഹാസന എന്ന് പറയുന്നു. ഇരുന്നൂറ്റി മുപ്പത് മഹായാഗക്രമാരാധ്യ. മഹായാഗക്രമാരാധ്യ മഹായാഗവിധാനത്താൽ ആരാധിക്കപ്പെടുന്നവൾ. ദേവിയുടെ പരിവാരങ്ങളായിരിക്കുന്ന അറുപത്തിനാല് യോഗിനീഗണങ്ങൾ, ദേവിക്ക് സപരിവാര പൂജ ചെയ്യുന്നു എന്നാണ് പറയുക ശാക്തേയതന്ത്രം. അതാണ് മഹായാഗം. ദേവിയുടെ പരിവാരങ്ങളായിരിക്കുന്ന യോഗിനിമാർ, യോഗിനി ഗണങ്ങൾ, അറുപത്തിനാല് യോഗിനി ഗണങ്ങൾ, അവരെല്ലാം കൂടി ദേവിക്ക് പൂർണ്ണമായിരിക്കുന്ന സപരിവാര പൂജ ചെയ്യുന്നു. അതിനെയാണ് മഹായാഗം എന്ന് പറയുന്നത്. ഭാവനോപനിഷത്ത് എന്ന് പറയുന്ന ഉപനിഷത്തിൽ മഹായാഗ ക്രമത്തെപ്പറ്റി പറയുന്നുണ്ട്. അപ്പൊ മഹായാഗ ക്രമത്തിന് അധികാരികളായവർ എന്താ പറയുക, നമുക്കും സ്ഥൂലത്തിലും സൂക്ഷ്മത്തിലും ഒക്കെ വളരെ വലിയ പരിവർത്തനങ്ങൾ വരുത്താൻ പ്രാപ്തരായിട്ടുള്ളവരാണ്. അപ്രകാരമുള്ള ദ്വിജന്മാരാൽ ആരാധിക്കപ്പെടുന്നവളാണ് അമ്മ. ശ്രേഷ്ഠരായിരിക്കുന്ന യോഗികളാൽ, സിദ്ധന്മാരാൽ, താന്ത്രികരാൽ പൂജിക്കപ്പെടുന്ന അമ്മ. അതുകൊണ്ട് അമ്മയെ മഹായാഗക്രമാരാധ്യ, മഹായാഗക്രമാരാധ്യ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് മഹാഭൈരവപൂജിത. മഹാഭൈരവപൂജിത ശ്രീ പരമേശ്വരൻ തന്നെയാണ് മഹാഭൈരവൻ എന്ന് പറയുന്നത്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്കെല്ലാം കാരണഭൂതനായിരിക്കുന്ന ദേവനാണ് ശിവൻ. അദ്ദേഹത്തിൻ്റെ അത്യുഗ്രഭാവമാണ് ഭൈരവൻ എന്ന് ശൈവ സിദ്ധാന്തത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മഹാകാലഭൈരവനാലും പൂജിക്കപ്പെടുന്നവളാണ് മഹാദേവി എന്നാണ് പറയുക. അപ്പോൾ മഹാഭൈരവ പൂജിത, മഹാനായ ഭൈരവനാൽ, മഹത്തായ ഭൈരവനാൽ പൂജിക്കപ്പെടുന്നവൾ മഹാഭൈരവ പൂജിത. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മഹേശ്വര മഹാകൽപ്പ മഹാതാണ്ഡവ സാക്ഷിണി. മഹേശ്വര മഹാകൽപ്പ മഹാതാണ്ഡവ സാക്ഷിണി. സൃഷ്ടിസ്ഥിതി സംഹാരം അല്ലെങ്കിൽ ലയനം, അതായത് മഹാപ്രളയകാലത്ത് മഹാദേവൻ താണ്ഡവ നൃത്തമാടും എന്നാണ്. അപ്പൊ ആ മഹാദേവന്റെ താണ്ഡവ നൃത്തം കാണാൻ സാധിക്കുന്നത് ദേവിക്ക് മാത്രമാണ്, അല്ലെ? അതിന് സാക്ഷിയായവൾ ദേവിയാണ്. പ്രളയത്തിലെല്ലാം ലയിക്കുകയാണ്, എല്ലാം പൂർണ്ണമാവുകയാണ്. അതിന് സാക്ഷ്യം വഹിക്കുവാൻ മറ്റാരും ഉണ്ടാവില്ല, ദേവി മാത്രമേ ഉള്ളൂ. അപ്പൊ ദേവിയാണ് മഹേശ്വര നടനത്തിന് സാക്ഷിയാകുന്നത്. അതുകൊണ്ട് അമ്മയെ മഹേശ്വര മഹാകൽപ്പ മഹാതാണ്ഡവ സാക്ഷിണി, മഹേശ്വര മഹാകൽപ്പ മഹാതാണ്ഡവ സാക്ഷിണി എന്ന് വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മഹാകാമേശ മഹിഷി. മഹാകാമേശ മഹിഷി, മഹാകാമേശൻ അല്ലെ, കാമേശൻ ലളിതാ ദേവിയെ വിവാഹ വിവാഹം കഴിക്കുന്നതിനായി പരിണയ പരിണയത്തിനായി സുന്ദര രൂപധാരിയായിട്ട് വന്ന പരമേശ്വരനെയാണ് കാമേശ്വരൻ, സുന്ദരരൂപൻ, രാജരാജേശ്വരൻ എന്ന് പറയുന്നത്. അപ്രകാരമുള്ള ശിവന്റെ, മഹാദേവന്റെ പട്ടമഹിഷിയായ ദേവി, ആ അമ്മയാണ് ശ്രീ മഹാരാജ്ഞി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ആ ദേവി തന്നെയാണ് ആര്? മഹാകാമേശ മഹിഷി. മഹാകാമേശ മഹിഷി, മഹാകാമേശന്റെ പത്നിയായവൾ മഹാകാമേശ മഹിഷി എന്ന് വർണ്ണിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് മഹാത്രിപുരസുന്ദരി. മഹാത്രിപുരസുന്ദരി, ത്രിപുരസുന്ദരി. ഈ പ്രപഞ്ചത്തിലെ എല്ലാ സുന്ദര വസ്തുക്കൾക്കും ആന്തരികമായ സൗന്ദര്യമായിരിക്കുന്നവളാണ് അമ്മ എന്നാണ് വ്യാഖ്യാനത്തിൽ പറയുന്നത്. മഹാസൗന്ദര്യത്തിൻ്റെ അനുഭൂതി തദഭിന്നമായി നമുക്കറിയാൻ പറ്റും. അപ്പം അറിയുന്നയാളും അറിയപ്പെടുന്ന സൗന്ദര്യവും അറിവും ഒന്നാകുന്ന അനുഭൂതിയാണ് ത്രിപുരസുന്ദരി എന്ന് പറയും. വേദാന്തത്തിൻ്റെ ഭാഷയാണ്. അതായത് മഹാത്രിപുരസുന്ദരി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും മഹത്തായ സുന്ദരി, ഏറ്റവും മഹത്തായ ഗുണങ്ങളോടും മഹത്തായ ശക്തികളോടുകൂടി എല്ലാം കൊണ്ട് നിറഞ്ഞിരിക്കുന്നവളായ ദേവി, സമസ്ത പ്രപഞ്ചത്തിൻ്റെയും ആന്തരിക സൗന്ദര്യമായിട്ടിരിക്കുന്നവളാണ് മഹാത്രിപുരസുന്ദരി എന്നാണ് ശാക്തേയം പറയുന്നത്. മഹാത്രിപുരസുന്ദരി. ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് ചതു ഷഷ്ട്യുപചാരാഢ്യ. ചതു ഷഷ്ടു ഉപചാരാഢ്യ. ചതു ചതുർ നാല്, ഷഷ്ട് ആറ്, ചതുഷഷ്ട് എന്ന് പറഞ്ഞാൽ അറുപത്തിനാല് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചതുഷഷ്ട് അറുപത്തിനാല്. ചതുഷഷ്ട്യുപചാരാഢ്യ ഉപചാരാഢ്യ അല്ലേ, ആഢ്യ ആഢ്യയായ ശ്രേഷ്ഠയായ ദേവി അല്ലെ, വനിത. അറുപത്തിനാല് ഉപചാരങ്ങളാൽ, തന്ത്രത്തിലെ അറുപത്തിനാല് മാർഗങ്ങളാൽ ശാസ്ത്രങ്ങളാൽ പൂജിക്കപ്പെടുന്നവൾ എന്നാണ് ചതുഷഷ്ട്യുപചാരാഢ്യ. അറുപത്തിനാല് ഉപചാരങ്ങളാൽ പൂജിപ്പിക്കപ്പെടുന്ന ആഢ്യ വനിതയാണ് അമ്മ ലളിതാ ത്രിപുരസുന്ദരി. ചതുഷഷ്ട്യുപചാരാഢ്യ ചതുഷഷ്ട്യുപചാരാഢ്യ. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ചതുഷഷ്ടി കലാമയി. ചതുഷഷ്ടി കലാമയി. ചതുഷഷ്ടി അറുപത്തിനാല് കലകളിലും വൈഭവമായിട്ട് അതിൻ്റെ ഉള്ളിൽ നിലകൊള്ളുന്നവളാണ് ദേവി. അറുപത്തിനാല് തന്ത്രവിദ്യകളുണ്ട്, അറുപത്തിനാല് കാമശാസ്ത്ര കലകളുണ്ട്. ഇതിലെല്ലാം അധിപതിയായവൾ ദേവിയാണ്. ഭാഷാചാതുരിയും ലേഖന സാമർഥ്യവും സംഗീതം, ചിത്രമെഴുത്ത്, നൃത്തം, ശില്പകല, ഗീതവാദ്യാദികൾ, ഇങ്ങനെ അറുപത്തിനാല് കലകളുണ്ടെന്നാണ് പറയുക അല്ലേ. കാമശാസ്ത്ര കലകളെന്നൊക്കെ പറയും. എന്ന് വെച്ചാൽ നമ്മളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള, ജീവിതത്തെ ആസ്വദിക്കുന്നതിനുള്ള, ജീവിത സൗന്ദര്യത്തിൻ്റെതായിട്ടുള്ള കലകളാണത്. അറുപത്തിനാല് തന്ത്രവിദ്യകളും അറുപത്തിനാല് കാമശാസ്ത്ര കലകളും, ഇതിനെല്ലാം അധിപതിയായിരിക്കുന്നവൾ, അറുപത്തിനാല് കലകളിലും വിചാ വിരാജിക്കുന്നവൾ അമ്മ ലളിതാംബികയാണെന്ന് പറയുന്നു. ഇരുന്നൂറ്റി മുപ്പത്തേഴ് മഹാചതുഷഷ്ടി കോടി യോഗിനി ഗണസേവിത. മഹാചതുഷഷ്ടി കോടി യോഗിനി ഗണസേവിത. ഇത് ശ്രീചക്രരാജ രഹസ്യമാണ്. അതായത് ശ്രീചക്രത്തിലെ ഓരോ ആവരണ ചക്രത്തിലും അറുപത്തിനാല് കോടി ദേവതകളുണ്ട്. ആ ദേവതകളാലാണ് അമ്മ സേവിക്കപ്പെടുന്നത്. ഇതിന്റെ മധ്യത്തിലാണ് അമ്മ. ഒൻപത് ആവരണങ്ങളിലും കൂടി ഒൻപത് ഇൻറ്റു അറുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത്തിയാറ് കോടി യോഗിനീഗണങ്ങളാൽ സേവിക്കപ്പെടുന്നവളാണ് ദേവി. ആ സംഖ്യ വെച്ചിട്ടാണ് എന്ത് പറയുന്നത്? ദേവി മഹാചതുഷഷ്ടി കോടി യോഗിനി ഗണസേവിത, മഹാ ചതുഷഷ്ടി കോടി യോഗിനി ഗണസേവിത എന്ന നാമത്തിൽ വർണ്ണിക്കപ്പെടുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തെട്ട് മനുവിദ്യ. മനുവിനാൽ ഉപാസിക്കപ്പെട്ട വിദ്യ സ്വരൂപിണി. അതായത് മനു തുടങ്ങിയിരിക്കുന്ന പന്ത്രണ്ട് ഉപാസകന്മാരുടേതായി പന്ത്രണ്ട് വി തരത്തിലുള്ള ശ്രീവിദ്യാപഥങ്ങൾ, ശ്രീവിദ്യയുടെ പാദങ്ങൾ, ശ്രീവിദ്യയുടെ ടെക്നിക്കുകൾ ഉണ്ടെന്ന് പറയുന്നു. അപ്പം അങ്ങനെ മനുവിനാൽ ഉപാസിതയായ വിദ്യ മനുവിദ്യ, ആ മനുവിദ്യയാൽ ഉപാസിക്കപ്പെടുന്ന ദേവി, മനുവിനാൽ ഉപാസിക്കപ്പെട്ട വിദ്യ രൂപിണിയായ ദേവി മനുവിദ്യ, മനുവിദ്യ. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ചന്ദ്രവിദ്യ. പന്ത്രണ്ട് തരത്തിലുള്ള ശ്രീവിദ്യാപദങ്ങളിൽ ചന്ദ്രനാൽ ഉപാസിക്കപ്പെടുന്നവളായ വിദ്യ. ഇതൊരുപാട് സൂക്ഷ്മതന്ത്രത്തിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. ചന്ദ്രവിദ്യ. ഇരുന്നൂറ്റി നാൽപ്പത് ചന്ദ്രമണ്ഡല മധ്യക, ചന്ദ്രമണ്ഡല മധ്യക, ശ്രീചക്രം തന്നെയായിരിക്കുന്ന ചന്ദ്രമണ്ഡലത്തിന്റെ മധ്യത്തെ പ്രാപിച്ചിരിക്കുന്നവൾ. ഇരുന്നൂറ്റി നാൽപ്പത് ചന്ദ്രമണ്ഡല മധ്യക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇരുന്നൂറ്റി പതിനാറ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് വരെ ഉള്ള നാമങ്ങൾ, അതിൻ്റെ സാമാന്യ അർത്ഥം പറഞ്ഞു, അതെങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം ഞാൻ ഒന്നുകൂടി അത് ചൊല്ലാം. മഹാസത്വ മഹാശക്തി മഹാരതി മഹാഭോഗ മഹൈശ്വര്യ മഹാവീര്യ മഹാബല മഹാബുദ്ധിർ മഹാസദ്ധിർ മഹായോഗേശ്വരേശ്വരി മഹാതന്ത്ര മഹാമന്ത്ര മഹായന്ത്ര മഹാസന മഹായാഗക്രമാരാധ്യ മഹാഭൈരവപൂജിത മഹേശ്വര മഹാകൽപ മഹാദണ്ഡവസാക്ഷിണി മഹാകാമേശ മഹിഷി മഹാത്രിപുരസുന്ദരി ചതുഷ്ഷഷ്ട്യുപചാരാഢ്യ ചതുഷ്ഷഷ്ടികലാമയി മഹാചതുഷ്ഷഷ്ടികോടി യോഗിനീഗണസേവിത മനുവിദ്യ ചന്ദ്രവിദ്യ ചന്ദ്രമണ്ഡലമധ്യക. പിന്നെ നമ്മൾ കുറച്ച് നാമങ്ങൾ കൂടുതൽ എടുത്തിട്ടുണ്ട്. കാരണം കുറേയേറെ തിരക്കുകൾ ഇടയ്ക്ക് വരുന്നതുകൊണ്ട് ക്ലാസ്സുകൾ തുടർച്ചയായിട്ട് എടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണിന്ന് നാമങ്ങൾ നമ്മൾ കുറച്ച് കൂടുതലായിട്ട് എടുത്ത് പോയത്. അപ്പം അതിൻ്റെ സാമാന്യ അർത്ഥം നമ്മൾ പറഞ്ഞു, ചൊല്ലേണ്ട രീതി പറഞ്ഞു. അപ്പോൾ അത് കേൾക്കുക, ഒരു നോട്ടായിട്ട് എഴുതി വെക്കുക, ചൊല്ലിപ്പഠിക്കുക. അമ്മ ശ്രീ ലളിതാംബിക അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും ജീവിതത്തിൽ നിറയട്ടെ. നമസ്തേ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.